ഒന്ന് ചീഞ്ഞേ മറ്റൊന്നിന് വളമാകും. എന്നാൽ അത് സ്വജീവിതത്തിലും പൊതുമണ്ഡലത്തിലും എടുക്കുന്നവരുണ്ട്. പൊതുരാഷ്ട്രീയത്തിൽ അത് ഏറെയാണ് താനും. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയാണ് ഇങ്ങനെ ഗ്രൂപ്പിസത്തിൽ ഒന്നാമതെങ്കിലും ഈയിടെയായി കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലും മുമ്പെന്തുമില്ലാത്ത തരത്തിൽ ഗ്രൂപ്പ് രാഷ്ട്രീയം ഇപ്പോൾ മറനീക്കി പുറത്തു വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പ്രധാന ഘടകമാണെങ്കിലും കേരളത്തിലെ അധികാര രാഷ്ട്രീയത്തിൽ ഇന്നും ഒന്നുമല്ലാതായിരിക്കുന്ന BJPയിൽ ഗ്രൂപ്പിസത്തിന് ഒരു കുറവുമില്ല. അധികാരമില്ലാതിരുന്നിട്ട് ഇതാണ് പാകമെങ്കിൽ കേരളത്തിൽ അധികാരത്തിലെത്തിയാലോ ഈ പാർട്ടിയിൽ എന്തായിരിക്കും സ്ഥിതി എന്ന BJPയെക്കുറിച്ച് ഇങ്ങനെ മൂക്കത്ത് വിരൽ വെച്ച് ചോദിക്കുന്നവരുടെ എണ്ണവും ഇപ്പോൾ കൂടിയിട്ടുണ്ട്. നേരത്തെ ആദർശശുദ്ധിയോടെയും ദേശസ്നേഹത്തോടെയും ഒക്കെ പ്രവർത്തിക്കുന്നവരും RSSുമായി നേരത്തെ ചേർന്ന് പ്രവർത്തിച്ചിരുന്നവരോ അല്ലെങ്കിൽ RSSനോട് ഇങ്ങനെ ആഭിമുഖ്യം പുലർത്തിയിരുന്നവരൊക്കെ ആയിരുന്നു BJPയിൽ പ്രവർത്തിച്ചിരുന്നതെങ്കിൽ ഇന്ന് ആ സ്ഥിതി മാറിയിരിക്കുന്നു. ഇന്ന് ധാരാളം പേർ BJPയിലേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിൽ ഭൂരിപക്ഷമെന്നോ ന്യൂനപക്ഷമെന്നോ എന്നൊരു വ്യത്യാസമില്ലാതെ മുസ്ലിം വിഭാഗത്തിൽ നിന്നും പേരിന് ആരെങ്കിലുമൊക്കെ മാത്രമാണ് BJPയിലേക്ക് കടന്നു വരുന്നതെങ്കിൽ ക്രിസ്തീയ സമൂഹത്തിൽ നിന്നും അതല്ല സ്ഥിതി. അവരുടെ ഇടയിൽ നിന്നും ധാരാളം ആളുകൾ BJPയിലേക്ക് കടന്നു വരികയാണ്. അവർക്ക് വേണ്ടത്ര രീതിയിൽ BJPയിൽ അവസരവും ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ BJP പല മണ്ഡലം പ്രസിഡന്റുമാരും ചില ജില്ലാ പ്രസിഡന്റുമാരും ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ളവരെയാണ് അവനെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. എന്തിന് BJPക്ക് ലഭിച്ച കേന്ദ്രമന്ത്രിസ്ഥാനവും ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ജോർജ് കുര്യനെ പോലുള്ള വളരെ അടിയുറച്ച ഒരു BJPക്കാരന് തന്നെയായിരുന്നു അവർ നൽകിയത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ അറിയപ്പെടുന്ന പലരും അത് രാഷ്ട്രീയ രംഗത്ത് നിന്നും സാംസ്കാരിക രംഗത്ത് നിന്നും ചലച്ചിത്ര രംഗത്ത് നിന്നും പോലീസ് സേനാ രംഗത്ത് നിന്ന് പോലും BJPയിലേക്ക് കടന്നു വന്ന ഇപ്പോൾ ഓരോ ചുമതലകളിൽ എത്തപ്പെട്ടവരുണ്ട്. അതിൽ ഭൂരിഭാഗം പേർക്കും BJPയിലുള്ള ഗ്രൂപ്പ് രാഷ്ട്രീയത്തെക്കുറിച്ച് വലിയ അങ്ങനെ പിടിപാടുള്ളവരല്ല. പലരും പുറമേ നിന്ന് കാണുന്ന BJP അല്ല ഇങ്ങനെ അകത്തേക്ക് വരുമ്പോഴെന്ന് പിന്നീടാണ് അവർ പലരും മനസ്സിലാക്കുന്നത്. പലർക്കും അതിലൊരു എത്തും പിടിയും കിട്ടുകയുമില്ല. അതിനാൽ തന്നെ അല്പം ബോധമുള്ള പുതിയതായി BJPയിലേക്ക് വന്ന ആളുകൾ BJPയെ അവരുടെ ഗ്രൂപ്പിസത്തിന് ഇങ്ങനെ തലവെച്ച് കൊടുക്കാറുമില്ല. ഉദാഹരണത്തിന് AP അബ്ദുള്ളക്കുട്ടിയെ പോലെയുള്ളവര് അങ്ങനെയുള്ളവരാണ്. അതേസമയം PC George വന്നയുടൻ ചില ഏർപ്പാടൊക്കെ ഈ പാർട്ടി നടത്താൻ നോക്കിയിരുന്നുവെങ്കിലും അത് മുകളിൽ നിന്നുമുള്ള ഒരു കർശന നിർദ്ദേശങ്ങൾ വന്നതുകൊണ്ട് ജോർജിന്റെ വായ അങ്ങനെ ക്ലിപ്പിട്ട് അടക്കുകയായിരുന്നു. എന്നാൽ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും കിട്ടാവുന്ന സ്ഥാനമാനങ്ങളെല്ലാം ഇങ്ങനെ ചോദിച്ചു വാങ്ങി അവസാനം ഇനി BJPയാണ് ഈ രാജ്യത്ത് കൂടുതൽ കാലം ഭരിക്കാൻ പോകുന്നതെന്ന തിരിച്ചറിവിൽ കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് BJPയിലേക്ക് ചേക്കേറിയ ഒരാളാണ് ശ്രീ ഡോക്ടർ KS Radhakrishnan. കോൺഗ്രസിലുള്ളപ്പോൾ വൈസ് ചാൻസലർ പദവിയിലേക്ക് എത്തിയ രാധാകൃഷ്ണൻ ഇനി അവിടെ നിന്നും ഒന്നും ലഭിക്കുവാനിടയില്ലെന്ന് മനസ്സിലാക്കി തന്നെയാണ് BJPയിലേക്ക് എത്തിയത്. BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അദ്ദേഹം അവരോധിക്കപ്പെട്ടതും. BJPയിലേക്ക് എത്തിയ ഡോക്ടർ ആനന്ദബോസ് പശ്ചിമ ബംഗാൾ ഗവർണറായി മാറിയതും AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയും AP അബ്ദുള്ളക്കുട്ടിയുമൊക്കെ BJPയുടെ ദേശീയ ചുമതലകളിൽ എത്തിയിരുന്നുവെങ്കിലും ഈ KS രാധാകൃഷ്ണന് ആ നിലയിലേക്കൊന്നും എത്തിപ്പെടുവാൻ സാധിച്ചിരുന്നില്ല. ഒരു വൈസ് ചാൻസലർ പദവിയിലിരുന്ന തന്നെ ദേശീയ നേതൃത്വം ഇങ്ങനെ പരിഗണിക്കാതിരിക്കുന്നതിൽ രാധാകൃഷ്ണന് വലിയ ഒരു അമർഷമുണ്ടായിരുന്നുവെങ്കിലും എന്നെങ്കിലും തന്റെ ഈ മാവും പൂക്കുമെന്നൊരു പ്രതീക്ഷയിൽ BJPയിൽ ഇപ്പോഴുള്ള സംസ്ഥാന ഉപാധ്യക്ഷൻ എന്നൊരു വേഷം മനസ്സില്ലാ മനസ്സോടെ അങ്ങനെ കൈകാര്യം ചെയ്യുകയാണ് ഈ മനുഷ്യൻ. എങ്കിലും സംസ്ഥാന വൈസ് പ്രസിഡന്റ് ചുമതല അതൊരു വെറും അലങ്കാരമാക്കി കൊണ്ടു നടക്കാനും അദ്ദേഹം തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് BJPയിൽ ഏതൊരു അവസരം വന്നാലും അത് ഏറ്റെടുക്കുവാൻ അദ്ദേഹം തയ്യാറുമാണ്. ഈ ഡോക്ടർ KS Radhakrishnan BJPയിൽ വന്നതിന് ശേഷം കേരളത്തിൽ നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും അദ്ദേഹം സ്ഥാനാർത്ഥിയാണ്. 2019 ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയായിരുന്നു അദ്ദേഹം. 2021 തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലത്തിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു. 2024 എറണാകുളം പാർലമെന്റ് മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയായ ഈ KS Radhakrishnan 2026 വീണ്ടും സ്ഥാനാർത്ഥിയാകുവാൻ ഇപ്പോൾ തയ്യാറായി നിൽക്കുകയാണ്. മത്സരിച്ചിടങ്ങളിലെല്ലാം സാധാരണ BJP സ്ഥാനാർത്ഥിമാർ നേടിയ വോട്ടിനേക്കാൾ കൂടുതലൊന്നും വോട്ടൊന്നും അദ്ദേഹം ഈ KS Radhakrishnan നേടുവാൻ കഴിഞ്ഞിട്ടില്ല. ആദ്യമായിട്ടുള്ള ആലപ്പുഴ പാർലമെന്റ് സീറ്റ് ഒഴികെ മറ്റെല്ലാ തവണയും മത്സരിക്കുവാൻ അദ്ദേഹം സീറ്റുകൾ ഇങ്ങനെ ചോദിച്ചു വാങ്ങുകയായിരുന്നു. പണ്ടത്തെ BJP അല്ലെങ്കിലും ഇപ്പോഴുള്ളത് പണ്ടായിരുന്നുവെങ്കിൽ സ്ഥാനാർത്ഥി പോലും ഒരു നാരങ്ങാ വെള്ളം കുടിക്കണമെങ്കിൽ കയ്യിൽ നിന്നും കാശെടുക്കണം, കയ്യിൽ കാശില്ലെങ്കിൽ പിരിച്ചെടുക്കണം. പണ്ടൊക്കെ BJPക്ക് ആര് പണം കൊടുക്കുവാനാണ്? എന്നാൽ ഇന്നതല്ല സ്ഥിതി. ഇന്ന് BJP സ്ഥാനാർത്ഥിയായാൽ കോളാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പണം ലഭിക്കുന്ന ഏക രാഷ്ട്രീയ പാർട്ടി BJP ആണ്. BJP സ്ഥാനാർത്ഥികൾക്കാണെങ്കിലോ അവർക്ക് വാഹന സൗകര്യങ്ങൾ, അത് സ്ഥാനാർത്ഥികൾക്ക് മാത്രമല്ല കൂടെ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും വലിയ സൗകര്യങ്ങളാണ് ഈ പാർട്ടി ഏർപ്പെടുത്തി കൊടുക്കുന്നത്. സ്ഥാനാർത്ഥികൾക്കാണെങ്കിൽ പോക്കറ്റ് മണി വേറെയും. കേന്ദ്രത്തിൽ ഇങ്ങനെ വരുന്ന പണത്തെ കൂടാതെയാണ് ഇവിടെ വലിയ വലിയ ബിസിനസ് സ്ഥാപനങ്ങളിൽ നിന്നുള്ള പിരിവ്, അത് ലക്ഷക്കണക്കിന് വരും. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് BJPയിൽ ലഭിക്കുന്ന സ്ഥാനാർത്ഥിത്വം തന്നെ മതി BJPയിൽ പലർക്കും പിടിച്ചു നിൽക്കാൻ. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട BJPയിലെ കുഴൽപ്പണക്കേസ് ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. അപ്പോൾ ഡോക്ടർ KS രാധാകൃഷ്ണന് പിന്നെയുള്ള ആകെയുള്ളൊരു വെല്ലുവിളി ഇത് BJPയിലെ മുതിർന്ന നേതാവും ഇപ്പോൾ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സ്ഥാനത്തും കൂടി തുടരുന്ന ശ്രീ AN രാധാകൃഷ്ണനാണ്. അതിന് കാരണം പ്രധാനമായും ഈ രണ്ട് രാധാകൃഷ്ണന്മാരും എറണാകുളത്തുകാരാണ്. പ്രത്യേകിച്ച് എറണാകുളം നഗരത്തിൽ തന്നെയുള്ളവർ. എറണാകുളത്തെ BJPയിലെ ഒരു പ്രധാന മുഖം അത് AN Radhakrishnan തന്നെയാണ്. AN രാധാകൃഷ്ണന് പകരം മറ്റൊരു മുഖം ഇവിടെ വളർന്നു വന്നിട്ടുമില്ല. എറണാകുളത്ത് കൊച്ചുകുട്ടികൾക്ക് വരെ ശ്രീ AN രാധാകൃഷ്ണനെ തിരിച്ചറിയാൻ സാധിക്കും. BJP ഒന്നുമല്ലാതിരുന്ന കാലം മുതൽ രാധാകൃഷ്ണൻ എല്ലായിടത്തും സ്ഥാനാർത്ഥിയുമാണ്. എറണാകുളം പാർലമെന്റ് മണ്ഡലത്തിലും നഗരത്തിലെ മറ്റു നിയോജക മണ്ഡലത്തിലുമൊക്കെ ശ്രീ AN Radhakrishnan ഈ പഴയ RSSകാരൻ സ്ഥിരം സ്ഥാനാർത്ഥിയായി വരുമെന്നതിനാൽ ഇവിടെ എല്ലാവർക്കും അദ്ദേഹം സുപരിചിതനുമാണ്. ഇടക്കാലത്ത് സംസ്ഥാനത്തെ BJPയിലെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തെ മുൻനിർത്തിയാണ് പിന്നീട് എ എൻ രാധാകൃഷ്ണന്റെ സ്ഥാനാർത്ഥിത്വം എറണാകുളം വിട്ട് അങ്ങ് തൃശൂർ ജില്ലയിലേക്കായത്. ചാലക്കുടി മണ്ഡലത്തിലും മണലൂർ മണ്ഡലത്തിലുമൊക്കെ സ്ഥാനാർത്ഥിയായിരുന്ന എ എൻ രാധാകൃഷ്ണൻ വളരെ ശ്രദ്ധേയമായിട്ടുള്ള മത്സരം തന്നെയാണ് ഇവിടങ്ങളിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. BJPയിലെ മറ്റു സ്ഥാനാർത്ഥിമാരെക്കാൾ എപ്പോഴും താൻ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള പ്രചരണത്തിന്റെ കാര്യത്തിലും പ്രവർത്തനത്തിന്റെ ആ മികവും ഓരോ പ്രവർത്തകരോടുള്ള ആ സമീപനവും BJPക്കുള്ളിൽ രാധാകൃഷ്ണൻ സ്വീകാര്യനായിട്ടുള്ളതിനാൽ മത്സരിച്ച മണ്ഡലങ്ങളിലെല്ലാം ഗണ്യമായിട്ടുള്ള വോട്ട് വിഹിതവും നേടിയിട്ടുണ്ട് ശ്രീമാൻ എ എൻ രാധാകൃഷ്ണൻ. എന്നാൽ കഴിഞ്ഞ പാർലമെന്റ് സീറ്റിൽ മാത്രമാണ് എ എൻ രാധാകൃഷ്ണന് മത്സരിക്കുവാൻ സീറ്റ് ലഭിക്കാതെ പോയത്. ലക്ഷ്യം വെച്ച എറണാകുളം പാർലമെന്റ് സീറ്റ് അത് ഈ പുതിയതായി BJPയിലേക്ക് വന്ന ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ ഇങ്ങനെ തട്ടിക്കൊണ്ടുപോയി. എ എൻ രാധാകൃഷ്ണന്റെ പല അവസരങ്ങളുമാണ് ഈ കെ എസ് രാധാകൃഷ്ണൻ ഇങ്ങനെ കവർന്നെടുക്കുന്നത്. എ എൻ രാധാകൃഷ്ണന്റെ ഒരു ഇടിവാണ് തന്റെ BJPയിലുള്ള ഉയർച്ചയ്ക്കുള്ള കാരണമെന്ന തിരിച്ചറിവും ഡോക്ടർ രാധാകൃഷ്ണനുമുണ്ട്. അതിനായി ചില അവസരങ്ങളിൽ ജാതിക്കളിയും അദ്ദേഹം നടത്താറുണ്ടെന്നാണ് കേൾവി. ധീവര സമുദായത്തിൽപ്പെട്ട ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ ഇങ്ങനെ സ്ഥാനമോ അല്ലെങ്കിൽ സീറ്റോ ലഭിക്കുവാൻ പലപ്പോഴും തന്റെ ജാതിയെ അങ്ങനെ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ആവശ്യങ്ങൾ സ്ഥിരമായി ഉന്നയിക്കുന്നു എന്നുള്ള പരക്കെയുള്ള ആക്ഷേപവും BJPയിൽ നിന്ന് നിലനിൽക്കുകയാണ്. ഇപ്പോഴിതാ സംസ്ഥാനത്ത് ഇപ്പോൾ നടന്ന ഈ പകുതി വില സ്കൂട്ടർ തട്ടിപ്പിൽ BJP നേതാവ് ശ്രീ എൻ രാധാകൃഷ്ണന്റെ പേര് കൂടി വന്നതോടുകൂടി BJPയിലെ രാധാകൃഷ്ണ വിരുദ്ധ പക്ഷം പടപ്പുറപ്പാടുമായി ഇറങ്ങിയിരിക്കുകയായിരുന്നു. ഇത് തന്നെ അവസരം എന്ന നിലയിൽ എ എൻ രാധാകൃഷ്ണനെ ഇപ്പോൾ നടക്കുന്ന സംഘടനാ തെരഞ്ഞെടുപ്പിൽ എല്ലാ സ്ഥാനമാനങ്ങളിൽ നിന്നും അങ്ങനെ മാറ്റി നിർത്തുവാൻ കോപ്പുകൂട്ടുകയായിരുന്നു. എന്നാൽ അനന്തകൃഷ്ണൻ ഒരു മുഖ്യപ്രതിയായി മാറിയിട്ടുള്ള തട്ടിപ്പ് കേസിൽ കേരളത്തിൽ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ നേതാക്കളുടെയും പേരുകൾ ഇങ്ങനെ വലിച്ചിഴക്കപ്പെട്ടതിനാലും മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും പല മന്ത്രിമാരും MLA-മാരും ഈ അനന്തകൃഷ്ണന്റെ പരിപാടിയിൽ പങ്കെടുത്ത ആ ഫോട്ടോകൾ പുറത്തു വന്നതിനാൽ എ എൻ രാധാകൃഷ്ണൻ ചെയർമാനായി പ്രവർത്തിക്കുന്ന സൈൻ എന്ന സംഘടനയ്ക്ക് ഈ തട്ടിപ്പ് കേസിൽ മറ്റൊരു ബന്ധമില്ല എന്നും വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു പത്രസമ്മേളനം അദ്ദേഹം നടത്തുകയും അവരുടെ സംഘടന വഴി വാങ്ങിയ പണം കുറെ പേർക്കെങ്കിലും അങ്ങനെ ചെക്കായി മടക്കി നൽകുകയും ചെയ്തിരുന്നു. മാത്രമല്ല, തട്ടിപ്പ് കേസിൽ പ്രതിയായ അനന്തകൃഷ്ണൻ കോടതിയിൽ ഹാജരാകുന്ന സമയത്ത് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മുന്നിൽ ഈ കേസിൽ എ എൻ രാധാകൃഷ്ണന് ഒരു പങ്കുമില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തു. അതിന്റെ വെളിച്ചത്തിലാണ് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ എ എൻ രാധാകൃഷ്ണന്റെ ആ വാക്കുകൾ പാർട്ടി മുഖവിലയ്ക്ക് എടുക്കുകയാണെന്നും രാധാകൃഷ്ണനോ പാർട്ടിക്കോ ഈ തട്ടിപ്പുമായി ഒരു ബന്ധവുമില്ല എന്ന് വ്യക്തമാക്കേണ്ടിയും വന്നത്. എന്നാൽ എ എൻ രാധാകൃഷ്ണൻ ഈ തട്ടിപ്പിൽ ബന്ധപ്പെട്ട ആളാണെന്നൊരു സൂചനയാണ് കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന മറ്റൊരു വൈസ് പ്രസിഡന്റ് കൂടിയായ ഈ കെ എസ് രാധാകൃഷ്ണൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും അല്ലാതെയുമൊക്കെയാണ് കെ എസ് രാധാകൃഷ്ണൻ ഇങ്ങനെ എ എൻ രാധാകൃഷ്ണനെ കുറിച്ച് അദ്ദേഹത്തെ ഉന്നം വെച്ചിട്ടുള്ള ഈ മുനവച്ച വർത്തമാനം ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എ എൻ രാധാകൃഷ്ണൻ ഈ പാതിവില തട്ടിപ്പ് കേസിൽ വലിച്ചിഴക്കപ്പെട്ടപ്പോഴും രാഷ്ട്രീയത്തിലെ രാധാകൃഷ്ണന്റെ ആ മുൻകാല എതിരാളിയേക്കാൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചതും ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ തന്നെയാണ്. BJPയിൽ ഇപ്പോഴും സംഘടനാ തെരഞ്ഞെടുപ്പ് പൂർത്തീകരിക്കാത്തതിനാലും സംസ്ഥാന പ്രസിഡന്റുമാരടക്കമുള്ള ഭാരവാഹികൾ ആരും തന്നെ അവരെ പ്രഖ്യാപിക്കാത്തതിനാലും ഈ രാധാകൃഷ്ണ ദ്വന്ദ്വ യുദ്ധം എന്തായി തീരുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും.